നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വീഡിയോ ലൈക്ക് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ പെൻഷൻ വിതരണത്തിനാണിപ്പോൾ സർക്കാർ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസമായപ്പോഴേക്കും നാല് മാസത്തെ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. മൊത്തം ആറായിരത്തി നാനൂറ് രൂപ. എന്നാൽ ഇതിനു മുന്നോടിയായി ഇപ്പോൾ ജൂലൈ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണം ചെയ്തപ്പോൾ ഡിജിറ്റൽ സിഗ്നേച്ചർ ശരിയാകാത്തതിന്റെ പേരിൽ പെൻഷൻ തടഞ്ഞു വെച്ചിരിക്കുന്ന ആളുകളുടെ അക്കൗണ്ടുകളിലേക്കായിരിക്കും ആദ്യം ഈ ഒരു മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തിച്ചേരുക. ജൂലൈ ഓഗസ്റ്റ് മാസത്തെ ലഭിക്കാത്തവർക്കുള്ള വിതരണമാണ് നടക്കുന്നത്. ഇത്തരത്തിൽ കഴിഞ്ഞ മാസം പെൻഷൻ ലഭിക്കാതിരുന്ന ആളുകളുടെയൊക്കെ ലിസ്റ്റ് സർക്കാർ തയ്യാറാക്കി കഴിഞ്ഞു. ഇത്തരത്തിൽ തുക ലഭിക്കാതെ പോയവർക്ക് ആ ഒരു തുക അവരുടെയൊക്കെ അക്കൗണ്ടുകളിലേക്ക് ഉടനെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ നാലു മാസത്തെ തുക കുടിശ്ശികയുണ്ടെങ്കിലും കേന്ദ്രം തുക അനുവദിക്കുന്ന സാഹചര്യത്തിൽ മാത്രമേ ക്ഷേമ പെൻഷൻ ആറായിരത്തി നാനൂറ് രൂപ ഒരുമിച്ച് വിതരണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം വിവിധ ഘട്ടങ്ങളിലായി മാത്രം പെൻഷൻ തുക വിതരണം ചെയ്യും. കൂടുതൽ പെൻഷൻ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.